സമകാലീന സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളും സംഭവങ്ങളും ഇറ്റാലിയൻ സാഹിത്യകാരനായ ജൊവാനി ബൊക്കാച്ചിയെ ഓർമ്മപ്പെടുത്തുന്നു. യൂറോപ്പിന് ആകമാനം ബാധിച്ച പ്ലേഗിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട കഥകളാണ് അദ്ദേഹത്തിന്റെ Decameron കഥകൾ. 10 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്നത് എന്നാണ് Decameron എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം. യൂറോപ്പിനെ, ഫ്ലോറൻസിനെ ബാധിച്ച പ്ലേഗ് ബാധയിൽ നിന്ന് രക്ഷപ്പെടാനായി 7 യുവതികളും 3 യുവാക്കളും പലായനം ചെയ്യുകയും ഒരു രമണീയ സൗധത്തിൽ അവർ ഒത്തുകൂടുകയും ചെയ്യുന്നു. 10 ദിവസം രസകരമായി തള്ളി നീക്കാനാണ് കഥാകഥനത്തിലേക്ക് തിരിയുന്നത്. ഇവർ തന്നെയാണ് അതിലെ കഥാപാത്രങ്ങളും. ഈ കഥകളിലൂടെ ഒരു മതേതര കാഴ്ചപ്പാട് രൂപപ്പെടുത്താൻ സമൂഹത്തിന് സഹായിക്കുകയും ചെയ്യുകയാണ് ജൊവാനിയോ ബൊക്കാച്ചിയോ. ഇത് 14-ാം നൂറ്റാണ്ടിലാണ് രചിക്കപ്പെട്ടതെന്ന് ഓർക്കണം. അത് ലൈംഗികതയാണ് വിഷയം. രതിസാന്ദ്രമായ കഥകളാണ്. കാമുകി കാമുകന്മാരുടെയും ഭാര്യ ഭർത്താക്കന്മാരുടെയും അഗമ്യഗമനം, പുരോഹിതന്മാരുടെ അവിഹിത ബന്ധങ്ങൾ, ഇവയെല്ലാം വളരെ രസകരമായി അവതരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇതിൽ വളരെ രസകരമായ ഒരു കഥയുണ്ട്. അതിലെ കേന്ദ്ര കഥാപാത്രമായ സ്ത്രീയെ പരപുരുഷ ബന്ധത്തിന്റെ പേരിൽ ന്യായാധിപന് മുന്നിൽ ഹാജരാക്കുന്നു. ഇവർക്ക് അവിഹിതമുണ്ടെന്ന് തെളിയിക്കപ്പെടുകയും ന്യായാധിപൻ ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നു. സാധാരണഗതിയിൽ അവിഹിതം തെളിയിക്കപ്പെട്ടാൽ സ്ത്രീയെ വിവാഹമോചനം ചെയ്യാൻ അനുവാദം പുരുഷന് കൊടുക്കുകയും സ്ത്രീയെ ശിക്ഷിക്കുകയാണ് അന്നത്തെ നാട്ടുനടപ്പ്. ശിക്ഷാവിധി കേട്ട ഈ സ്ത്രീ പതിവിന് വിപരീതമായി ന്യായാധിപനോട് തന്റെ ഭാഗം കൂടി കേൾക്കാൻ ഒരു അവസരം, പറയാനൊരു അവസരം തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവരുടെ അഭ്യർത്ഥനയെ മാനിച്ച് ന്യായാധിപൻ അവർക്ക് അവസരം കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവർ ന്യായാധിപനോട് പറയുന്നു, എനിക്ക് ചുറ്റും നിൽക്കുന്നത് എന്റെ ഭർത്തൃ വീട്ടുകാരും ഭർത്താവും ഒക്കെ തന്നെയാണ്. അവരോട് ചോദിക്കൂ, ഞാൻ ഒരു നല്ല ഭാര്യയായിരുന്നില്ലേ എന്ന്. അവരോട് ചോദിക്കൂ, ഞാൻ നല്ലൊരു മരുമകളായിരുന്നില്ലേ എന്ന്. അവരോട് ചോദിക്കൂ, താൻ ഒരു നല്ല അമ്മയായിരുന്നില്ലേ എന്ന്. അപ്പോൾ അവർക്കാർക്കും എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ വീണ്ടും കൂട്ടിച്ചേർത്തു, എന്നോടൊപ്പം അവിഹിതത്തിൽ ഏർപ്പെട്ട പുരുഷനെ താങ്കൾ വെറുതെ വിടുകയും എല്ലാ ഉത്തരവാദിത്വങ്ങളും വളരെ ഭംഗിയായി ചെയ്ത, എന്റെ കടമകളെല്ലാം തന്നെ വളരെ ഭംഗിയായി നിർവഹിച്ച് എന്നെ താങ്കൾ ശിക്ഷിക്കുകയും ചെയ്യുന്നു. ഇതിൽ എന്ത് യുക്തി എന്ന് ചോദിക്കുന്നു. ഇത്രയെല്ലാം ചെയ്തു, എന്നിട്ടും എനിക്ക് അധിക ഊർജം ഉണ്ടായിരുന്നു. ആ ഊർജം പാഴാക്കി കളയണ്ടല്ലോ, അത് ആർക്കെങ്കിലും കൊടുത്ത് അവരെയും സന്തോഷിപ്പിക്കുക എന്ന സതുദ്ദേശത്തോടു കൂടി കാര്യങ്ങൾ ചെയ്ത എന്നെ താങ്കൾ ശിക്ഷിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നു. ഇത് ബുദ്ധിമതിയായ ഈ സ്ത്രീയുടെ വാദം ശരിയാണെന്ന് ന്യായാധിപന് തോന്നുകയും അവിഹിതത്തിൽ ഏർപ്പെട്ട പുരുഷനെ ശിക്ഷിക്കുകയും ഇവരെ വെറുതെ വിടുകയും ചെയ്തു എന്നതാണ് ആ കഥ. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയോടെ, കടമകളും ഉത്തരവാദിത്തങ്ങളും വളരെ ഭംഗിയോടെ ചെയ്തു എന്നതിന്റെ പേരിൽ അവരെ വെറുതെ വിട്ടു എന്നുള്ളതാണ്. ഇവിടെ രണ്ട് രാഷ്ട്രീയ കക്ഷികളും അല്ലെങ്കിൽ മൂന്ന് രാഷ്ട്രീയ കക്ഷികളും ഒരു MLAയുടെ അവിഹിതത്തിന്റെ പേരിൽ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് മുറവിളി കൂട്ടുന്നു. അവർ തിരിച്ച് അവരുടെ CPM-ന്റെ ഒരു വനിതാ നേതാവിനും അവിഹിതമുണ്ടെന്ന് ആരോപിക്കുകയും അതിന്റെ പേരിൽ അവരെ താറടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഈ 21-ാം നൂറ്റാണ്ടില്, 13-ാം നൂറ്റാണ്ടിൽ ഇതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ന്യായാധിപന്റെ എപ്രിസിയേഷൻ വാങ്ങി അവിടുത്തെ ഒരു ബുദ്ധിമതിയായ ധീരവനിത അത് ശരിയാണെന്ന് 13-ാം നൂറ്റാണ്ടിലെ ന്യായാധിപൻ കണ്ടെത്തുകയും ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റപ്പെടുന്നുണ്ടോ എന്ന് മാത്രം അതിലേക്ക് അദ്ദേഹം കൺസിഡർ ചെയ്യുകയും ചെയ്ത ഒരു അവസ്ഥ 13-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്നു. ഇവിടെ കേരളത്തിൽ 21-ാം നൂറ്റാണ്ടിലും തികച്ചും ജൈവികമായ ഒരു കാര്യം പർവ്വതീകരിച്ച് തെരുവിലേക്ക് വലിച്ചഴച്ച് ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ. ഇതൊന്നും ജനങ്ങളുടെ ഇഷ്ടവിഷയങ്ങളല്ല, ഇതൊന്നും ജനങ്ങളുടെ കൺസേണുമല്ല. പൊതുഖജനാവിൽ നിന്ന് കാശ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അഡ്മിനിസ്ട്രേഷൻ സ്മൂത്ത് ആണോ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഉണ്ടോ, ശരിയായ രീതിയിൽ എല്ലാതും ശരിയായ ദിശയിൽ ഭരണം പോകുന്നുണ്ടോ എന്ന നീതി ജസ്റ്റിസ്, നീതി ശരിയായ രീതിയിൽ നടപ്പിലാക്കുന്നുണ്ടോ എന്നൊക്കെയാണ് ജനങ്ങളുടെ വിഷയം. അല്ലാതെ ഈ CPM-ന്റെ വനിതാ നേതാവിന്റെ ലൈംഗികതയോ കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗികതയോ വൈപ്പിൻ MLA-യുടെ ലൈംഗികതയോ ഒന്നും നമ്മുടെ വിഷയമല്ല. ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് മനസ്സിലാക്കൂ. ഇത് 13-ാം നൂറ്റാണ്ടിൽ ഇത്ര ഭംഗിയായി ഇങ്ങനൊരു വളരെ സർക്കാസ്റ്റിക് ആയിട്ടും വളരെ സറ്റൈറിക്കലായിട്ടും ലൈംഗികതയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അത് ഒരു എനർജി, എക്സസ് എനർജി കൺസ്ട്രക്റ്റീവായിട്ട് ചാനലൈസ് ചെയ്യട്ടെ. അതല്ലാതെ അതിനെ ഒരു ടൂളാക്കി ആളുകളെ വായടയ്ക്കാനും ഒതുക്കാനും ശ്രമിക്കുന്നത് തികച്ചും പ്രാകൃതമാണ്. കഴിയുമെങ്കിൽ ജൊവാനി ബൊക്കാച്ചിയൽ ഒന്ന് വായിക്കട്ടെ എല്ലാവരും.